ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് വലിയ മാന്തൾ ഇട്ടിട്ടോ. അപ്പോൾ ആ മാന്തൾ വെച്ചിട്ട് നമുക്കൊരു ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ആ മാന്തളിനെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അത് നമ്മൾ പ്രത്യേക ഒരു അരപ്പോട് കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിൻ്റെ മുമ്പ് എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മളെ മാന്തൾ ഇതാ കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞിട്ട് നമ്മളിതാ ഒരു പാത്രത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ മിക്സിയുടെ ജാറെടുക്കുക. ജാറിലേക്ക് നമ്മൾ തൊലിച്ച് കഴുകി വെച്ച ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇവ ഇട്ട് കൊടുക്കുക. അടുത്തതായി നമ്മളിതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് വലിയ ജീരകമാണ് കേട്ടോ. ചില നാട്ടിലിതിന് പെരുംജീരകം എന്ന് പറയും. അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തതായി നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ നാടൻ കുരുമുളക് കേട്ടോ. നമ്മളെ നാടൻ കുരുമുളക് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തത് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മളെ നാടൻ കറിവേപ്പില, നമ്മളെ ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് നമുക്കിതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്ത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇവയെല്ലാം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതുപോലെ അരച്ചെടുക്കണം. ഇനി ഈ മസാലയിലേക്ക് വേണ്ട പൊടികൾ നമ്മൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ മഞ്ഞൾപ്പൊടിയാണ്. അടുത്തതായി നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി, നിങ്ങൾക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തതായി നമുക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം കേട്ടോ. സുർക്ക, കുറച്ച് സുർക്കയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സ് ചെയ്ത മസാലയ്ക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി നമ്മളെ മാന്തൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പ് കുറവാണെന്ന് തോന്നിയാൽ നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
മാന്തളൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അങ്ങനെ നമ്മുടെ മാന്തൾ തവള നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ മസാല തേച്ച് വെച്ച മാന്തൾ നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗം നമുക്ക് മറിച്ചിടാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ മാന്തൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കറിവേപ്പില നല്ല ഇടും കേട്ടോ. ഈ ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ ഞാൻ കറിവേപ്പില നന്നായിട്ടിടും. അതൊരു വേറെ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മളെ അടിപൊളി മാന്തൾ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മസാലയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണത് കഴിക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.